ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇളനീ എങ്ങനെ വെട്ടാം എന്നുള്ളത് ഇമ്മച്ചി വെട്ടുകയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് നമ്മൾ ഇമ്മച്ചിനെ കൊണ്ട് ഉള്ള പണിയെടുപ്പലിക്കലാണല്ലോടേ എന്ന് പറയും. അങ്ങനെയൊന്നുമില്ല, ഇമ്മച്ചിയുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഞാൻ വെട്ടി കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യ് കുറച്ച് കയ്യ് പിടിച്ച് ആ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഉമ്മച്ചി കൈ നോക്കി മെല്ലെ പെതുക്കെ. ഓക്കെ മമ്മ,
കത്തിക വെളിഞ്ഞായിട്ടേ
ഉമ്മച്ചി ഞാൻ വെട്ടമ്മ. അപ്പോൾ അത് നോക്കി നിൽക്കുന്ന മിസ്റ്റർ പൊന്നാമ്പർ ഇവിടെ ഉണ്ട്. ഇവിടെ അവർ മാറടാ.
കുറച്ചാട്ടിക്കാൻ ബ്രോ, ലേസാട്ടിക്ക്
ഇവിടെ ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെള്ളം കുടിക്കാൻ കിട്ടുമെന്ന് വിചാരിച്ച ആമ്പ് നിൽക്കുന്ന. അയ്യോ
അതിന്റെ ഉള്ളിൽ ഓട്ടേക്കില്ല.
എന്നാ ബ്രോ.
എടുത്തേ യാ നോക്കട്ടമ്മാ, നമുക്കത് പോ
ഒരിളന്നിയല്ലേ ഉള്ളൂ, ഇത്രയും ആളുണ്ട്. ഞാൻ തരല്ലേ ഒരു കോരി വെച്ച്.
ശനി
ഓ ഇവിടെ കുഞ്ഞു വന്നാ ഒരു ഇളന്നിയുള്ള ഒരുപാട് ആളുണ്ട്.
ഒരിളന്നിയുള്ളൂ, ഇത്രയും ആളുണ്ട്. അപ്പോൾ ഒരു വെക്ക.
വയ്ക്കുമാ കുഞ്ഞിക്ക് തരൂല.
അത് കുഞ്ഞിക്കോളൂ.
കുഞ്ഞി വാവ് ആംബ്രോ
നിനക്ക്
എങ്ങണ്ട് എങ്ങണ്ട് കുഞ്ഞി കുഞ്ഞി എങ്ങണ്ടേ?
എന്നാ വീർപ്പാക്കാണ്ട് കുടിക്കുക.
ആ
വണ്ടി വെട്ട വെട്ട വെട്ടണ്ട
ആ സ്പൂണും എടുക്ക്. എന്നാ പെണ്ണിന് എന്നാ തൊള്ളോർക്ക്.
എല്ലാ പ്രാവശ്യം കാണിച്ചു.
ഒന്നും.